ഓക്കെ അല്ലേ? അയോധ്യയിൽ രാമക്ഷേത്രം പണിതു, UP-യിൽ ഗ്യാൻവാപി പള്ളി മാറി മന്ദിറായി. നാളെ ഇനി വന്നിട്ട് താജ്മഹൽ ആരുടെയെങ്കിലുമൊക്കെ ജന്മഭൂമിയാണെന്ന് പറഞ്ഞാലും അത്ഭുതപ്പെടാനൊന്നുമില്ല.
അത് പണ്ടേ പറഞ്ഞതാ.
ആണല്ലേ? അത് ശരി. Okay, let's come to the point. As we all know, India ഒരു മതേതര രാഷ്ട്രമാണെന്നാണ് പൊതുവെയുള്ളൊരു വെപ്പ്. ഏത്? അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇങ്ങേയറ്റത്തുനിന്ന് രജനികാന്ത് തുടങ്ങി ചിരഞ്ജീവി, ധനുഷ്, രാംചരൺ, കങ്കണ, KS ചിത്ര, രേവതി, ശങ്കർ മഹാദേവൻ, എന്തിന് സാക്ഷാൽ അമിതാഭ് ബച്ചൻ വരെയുള്ള സിനിമക്കാർ രാമരാജ്യത്തിന് വേണ്ടി കൊടി പിടിച്ച് ജയ് ശ്രീരാം വിളിച്ചത്. പക്ഷേ
സത്യവും ധർമ്മവും നോക്കുന്ന ഒരുപാട് ദൈവപുത്രന്മാര് നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കെതിരെ ഒരു ചെകുത്താനെങ്കിലും വേണ്ടേ?
ഉണ്ട്, അങ്ങനെ ഒരാളുണ്ട്. ആരാന്നല്ലേ?
హాయ్ చలో.
Being the God's own country, you keep God away from politics.
What do you think of a leader of this country and who thinks he can spend 3,000 crores to build a statue? What an insensitive leader do we have? You should raise that question.
நான் ரொம்ப பெரிய நடிகைங்க, 5 national award வந்திருக்கு. நான் என்ன சொல்கிறேன் அவருக்கு, என் முன்னாடி நடிக்காத, என்ன அவமானிக்காத நீ.
டேய், இது முத்துப்பாண்டி கோட்டடி.
புரிஞ்சதா?
അതെ, prakash raj the outspoken. പുള്ളിയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ trending. And the reason is politics, anti Sangh politics.
வீரண்டி.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിൽ കണ്ടാൽ നിങ്ങൾ എന്ത് ചോദിക്കും? എന്തൊക്കെ ചോദിക്കാം അല്ലേ? ഭരണത്തെക്കുറിച്ച് ചോദിക്കാം, പുതിയ ഏതെങ്കിലും അമ്പലം ഉദ്ഘാടനത്തെപ്പറ്റി ചോദിക്കാം. എന്നാൽ prakash raj ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ചോദ്യം, മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ, നിങ്ങൾ ഒരു ചായക്കടക്കാരനായിരുന്നെന്നാണല്ലോ പറയപ്പെടുന്നത്. ഒരു ചായയെങ്കിലും നന്നായി ഉണ്ടാക്കാൻ അറിയാമോ? ഒരു മാധ്യമപ്രവർത്തകൻ്റെ ചോദ്യത്തിന് അദ്ദേഹം നൽകിയ ഉത്തരമാണിത്.
வீரண்டி.
ഞങ്ങളെ യോഗിജി പറഞ്ഞിട്ടുണ്ടല്ലോ ഇന്ത്യ രാമരാജ്യാണെന്ന്. മാപ്രാവേഴ്സിലേക്ക് എല്ലാവർക്കും
അതെ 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 അതെ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു കാര്യം പറയാം, പ്ലീസ് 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 please. ശാഖയിലെ മിത്രങ്ങൾക്കോ നേതാക്കന്മാർക്കോ കൊള്ളുന്ന തരത്തിൽ അറിയാതൊരു വാക്കോ ഡയലോഗോ സീനോ പെട്ടുപോയാൽ കരഞ്ഞ് കാല് പിടിച്ച് മാപ്പ് വരുന്ന സിനിമാക്കാർക്കിടയിലിരുന്നാണ് പുള്ളിയുടെ ഈ തീപ്പൊരി പ്രസംഗങ്ങളും സിനിമാ സ്റ്റൈൽ ഡയലോഗുകളും.
வீரண்டி.
രാമക്ഷേത്രത്തിൻ്റെ പേരിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളിൽ അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്, റിലീജിയൻ ഓരോരുത്തരുടെയും പേഴ്സണലായിട്ടുള്ള കാര്യമാണെന്ന്. പക്ഷേ അതിനെ ചുറ്റിപ്പറ്റിയുള്ള പൊളിറ്റിക്സിനെയാണ് ചോദ്യം ചെയ്യേണ്ടത്. എന്ന് വെച്ചാൽ ചോദ്യം ചെയ്യപ്പെടേണ്ട രാഷ്ട്രീയ താല്പര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായ ധാരണയാണ് പ്രകാശ് രാജിനുള്ളത്. തങ്ങൾ ചെയ്യുന്നതിൻ്റെയും പറയുന്നതിൻ്റെയും പർപ്പസ് എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ പാത്രം കൊട്ടി കൊറോണയെ ഓടിച്ചും മോദിജി അംബേദ്കറിന് തുല്യനാണെന്ന് പറഞ്ഞു കണ്ണിൽ കണ്ട യോഗിമാരുടെ കാൽക്കൽ വീണ് സാഷ്ടാംഗം പ്രണമിച്ചും രാജ്യത്തെ ഹിന്ദുക്കളുടെ സഹിഷ്ണുതയെപ്പറ്റി വാചാലരായും വർഗീയതയുടെ ബൈ പ്രൊഡക്റ്റുകൾ കണ്ട് അഭിമാനം കൊണ്ട് ഈ ഇൻഡസ്ട്രിയിൽ കൊടികെട്ടിപ്പറക്കുന്ന സൂപ്പർ സ്റ്റാറുകൾക്കിടയിൽ prakash raj പ്രതീക്ഷയുടെ നല്ലൊരു നായകനാണ്.
വീരണ്ടി.
സിനിമക്കാർ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് ഒരു സ്ഥിരം പരിപാടിയായിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്നിപ്പോൾ MGR വന്നു, ജയലളിത വന്നു, വിജയകാന്ത് വന്നു, രജനിയണ്ണൻ പുറപ്പെട്ടിട്ട് കുറേ ആയെങ്കിലും ആളിതുവരെ ഇങ്ങ് എത്തിയിട്ടില്ല. ഇപ്പോൾ ദേ സാക്ഷാൽ ദളപതി വിജയണ്ണൻ ഒരു മാസ് എൻട്രി നടത്തുന്നു എന്നതാണ് ലേറ്റസ്റ്റ് ന്യൂസ്.
வரட்டும், அவர் வந்து என்ன பேசுறது, என்ன தெரிஞ்சவங்க வர்றாங்கிறத ஏற்றுக்கிட முடியாதுல்ல. நல்லது செய்யறவங்க யார் வந்தாலும் நமக்கு ஓகே. வந்த பிறகு எதுக்கு வந்தீங்க சொல்லுங்க சார் அப்படின்னு நம்ம கேட்போம்.
കേട്ടില്ലേ? അതത്രേ ഉള്ളൂ. പ്രതിച്ഛായ സംരക്ഷിക്കാനും പണി പോകാതിരിക്കാനും സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടിയും പിന്നെ ആരെയും വിഷമിപ്പിക്കാതെ ആരെയും ഒഫൻഡ് ചെയ്യാതെ യാതൊരു അഭിപ്രായമില്ലാതെ സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറഞ്ഞ് നിശബ്ദരായി നിൽക്കുന്ന ഒരു കൂട്ടർക്കിടയിൽ പ്രകാശ് രാജയുടെ വഴി തനീ വഴി.